Elshaddai Communications.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വകാര്യത സംരക്ഷിക്കുമെന്ന ഉറപ്പോടെ സ്വകാര്യമായി പറഞ്ഞ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞതിന്റെ പേരിൽ എത്ര സൗഹൃദങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. പ്രണയമെന്ന പേരിൽ പങ്കുവച്ച സ്വകാര്യ നിമിഷങ്ങൾ ചിത്രങ്ങളായും വീഡിയോകളായും പുറത്തു വന്നതുകൊണ്ട് എത്ര എത്ര ജീവനുകളാണ് നഷ്ടമായിട്ടുള്ളത്. സ്വകാര്യമായി സൂക്ഷിച്ച ചില ഇഷ്ടങ്ങൾ കൊണ്ട് എത്ര ദാമ്പത്യങ്ങൾ ശിഥിലമായി. സ്വകാര്യത ഭജിക്കപ്പെട്ടതിന്റെ പേരിൽ എത്ര പേർ സ്വയം ജീവനൊടുക്കി. സ്വകാര്യമായി സൂക്ഷിക്കേണ്ട ഒ ടി പി അത് പറഞ്ഞുകൊടുത്ത എത്ര പേർക്ക് പണം നഷ്ടമായിട്ടുണ്ട്. സ്വകാര്യതയ്ക്ക് വലിയ വിലയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എല്ലാ സ്വകാര്യതകളും ദൈവം കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. ഹൃദയത്തിൽ നിഗൂഢമായി സൂക്ഷിക്കുന്ന ചിന്തകളും വികാരങ്ങൾ പോലും അവിടെ നിന്ന് അറിയുന്നുണ്ട്. മറ്റുള്ളവരറിഞ്ഞാൽ ലജ്ജ തോന്നുന്ന കാര്യങ്ങൾ, അഭിമാനക്ഷതം കൊണ്ട് മരിക്കണമെന്ന് പോലും തോന്നുന്ന കാര്യങ്ങൾ ദൈവമറിഞ്ഞാൽ ഉടുവസ്ത്രമൊരിഞ്ഞ് കീറി അടിയേറ്റ് ചതഞ്ഞ ശരീരത്തിന്റെ നഗ്നത ജനമധ്യത്തിൽ വെളിപ്പെടുത്തുന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ചെറുപ്പക്കാരന്റെ മനോവിചാരങ്ങൾ എന്താവുമെന്ന് ധ്യാനിച്ചെടുക്കുന്ന ഇടമാണ് കുരിശിന്റെ വഴിയിലെ പത്താം സ്ഥലം. തന്റെ നഗ്നത യേശുവിനെ ലജ്ജിപ്പിക്കുന്നില്ല. കാരണം ഒരു പിഞ്ചു കുഞ്ഞ് പിതാവിന്റെ കരങ്ങളിൽ എന്നതുപോലെ അവൻ തന്നെ തന്നെ ഏൽപ്പിച്ച് നൽകുന്നു എന്നുള്ളതാണ്. പിതാവിന്റെ മുമ്പിലോ ലോകത്തിന് മുമ്പിലോ ലജ്ജിതനായി തല കുമ്പിട്ട് നിൽക്കേണ്ട ഒന്നും ഒരു നിമിഷം പോലും വേശ്യകൾക്കും ചുങ്കക്കാർക്കും പാപികൾക്കും സാധാരണക്കാർക്കുമിടയിലെ നിത്യയാത്രക്കാരനായ അയാളിലില്ല. നമുക്കോ നമ്മുടെ അടഞ്ഞ മുറിയുടെ സ്വകാര്യത, ഫിംഗർ പ്രിൻ്റ് വെച്ച് ലോക്ക് ചെയ്ത ഫോണിൻ്റെ സ്വകാര്യത, മനോവിചാരങ്ങളുടെ സ്വകാര്യത, ചാറ്റുകളിലെ സ്വകാര്യത, ഇൻ്റർനെറ്റ് ഇടങ്ങളിലെ സ്വകാര്യത, സമ്പാദ്യ രീതിയിലെ സ്വകാര്യത, സൗഹൃദ കൂട്ടങ്ങളിലെ സ്വകാര്യത, ഇവയൊക്കെ ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടാൽ ലജ്ജിച്ച് തലകുമ്പിട്ട് നിൽക്കേണ്ടി വരുമോ? ധ്യാനം ഇത്രയും എത്തുമ്പോൾ പത്താം സ്ഥലം അവസാനിപ്പിച്ചുകൊണ്ട് കുരിശിൻ്റെ വഴി പ്രാർത്ഥന ചൊല്ലുന്നയാൾ ഉറക്കെ ചൊല്ലുന്നു: പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങയെ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. നാം ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. തൽക്കാലം കേട്ടില്ലെന്ന് വെക്കുന്നതാണ് നല്ലത് എന്ന് കരുതി. ക്രിസ്തുവാകട്ടെ അനുകമ്പയോടെ പുഞ്ചിരിക്കുന്നുണ്ട് നമ്മെ ഓരോരുത്തരെ നോക്കി. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.